Hello friends, welcome back to YouTube channel Chikkus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തിന്നിട്ട് എല്ലിനിടെ കയറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അതായത് ഇന്ന് ഞാൻ എൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ hair cut പരീക്ഷിച്ചിട്ട് എനിക്ക് പണി കിട്ടാറുള്ളതാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ ഓരോ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ എനിക്കിന്ന് hair cut ചെയ്യണമെന്ന് പെട്ടെന്നൊരു തോന്നൽ തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് ഭാഗമാണ്, ബാക്കിലേക്ക് കട്ട് ചെയ്യാൻ എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് മുടിയുടെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് മുടി രണ്ട് സൈഡിലേക്ക് ഞാൻ ഇതേപോലെ എടുത്തിട്ടിട്ട് ഒന്ന് ചീവി ഉടക്ക് കളയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് നല്ല പണി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ സിനിമ ഇങ്ങനെ നമ്മൾ റീൽസൊക്കെ കാണില്ലേ, ഇതേപോലെ ആൾക്കാരിങ്ങനെ കത്രിക വെച്ചിട്ട് ചെയ്യുന്ന, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. പക്ഷേ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കേട്ടോ. കുറച്ചും കൂടി ഞാൻ ആദ്യം കട്ട് ചെയ്തുള്ളായിരുന്നു, പണി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാത്തോണ്ടൊരു പേടി. ഞാൻ അതിൻ്റെ താഴെ ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഏകദേശം മുടി അത്യാവശ്യം കയറി കേട്ടോ മുകളിലേക്ക്. എന്നിട്ട് ഞാൻ എൻ്റെ പരീക്ഷണം നിർത്താൻ തോന്നില്ല, അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇനി ഇപ്പുറത്തെ സൈഡ്, ഒരു സൈഡ് ശരിയായി കഴിഞ്ഞ് പിന്നെ അടുത്ത സൈഡ്, അത് അധികം സമയമൊന്നും എടുത്തില്ല, ദേ വെട്ടി കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പം രണ്ട് മുടി ബാക്കി ഇത്ര മുടി വന്നു കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതൊന്നുമല്ല നിങ്ങൾ കാണേണ്ടത്, ഇനി അടുത്തതും ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഫ്രണ്ട് ഭാഗം കൂടി കട്ട് ചെയ്യുന്നൊരു സാഹസത്തിലേക്ക് ഇനി എത്തുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ഇതേപോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഫ്രണ്ടും കൂടെ കട്ട് ചെയ്താലോ എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ഇതേപോലെ ചീവിയിട്ടിട്ട് ഇതേപോലെ ദേ ഇനി ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ഇന്നാൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഇച്ചിരി താഴേക്ക് ആക്കിയിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് മേളിലേക്കൊക്കെ ആക്കി. അപ്പം അതിന് ശേഷം ദേ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഏകദേശമൊക്കെ വലിയ കുഴപ്പമില്ല, സെറ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ കട്ട് ചെയ്യുന്ന പോലെയല്ലല്ലോ, കട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ഈ മുടി കട്ട് ചെയ്ത ആ ഒരു സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടറിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴായിരിക്കും ഈ മുടി നമ്മൾ കെട്ടുന്ന രീതിക്കൊന്നും ഇരിക്കാതെ നമുക്കൊരു ബുദ്ധിമുട്ടായി ഭാരമായി ഇരിക്കാൻ തോന്നുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ.